MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഓഗസ്റ്റ് 26-ാം തീയതി തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ച മുഴുവനും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. സഹപ്രവർത്തകരുടെ സഹകരണം പ്രതീക്ഷിച്ചത്ര ലഭിക്കില്ല. അതിനാൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. മനസ്സിൽ ഒരു നിരാശ അനുഭവപ്പെടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെ അപ്രീസിയേഷൻ ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി നല്ലതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് പരാജയപ്പെടുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ നിങ്ങൾക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. അധികം സമയവും കുടുംബത്ത് തന്നെ ചിലവഴിക്കുന്നതായിരിക്കും ഉത്തമം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. സുഹൃത്തുക്കളുടെ സഹകരണം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ആകർഷത ഉണ്ടാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ വാണിയിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ആവശ്യമില്ലാതെ ആരുടെയും കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുന്നതായിരിക്കും.
കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കുറച്ച് ടെൻഷൻ അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ ധൃതി പിടിച്ച് ഈ സമയത്തൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ലവ് റിലേഷനിലുള്ളവർക്ക് തമ്മിൽ ചില തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ സംസാരിച്ച് അതെല്ലാം ക്ലിയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കരിയറിൽ ചില പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡിൽ നേത്രസംബന്ധമായ കാര്യങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യം അടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യത്തെ പകുതി നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. ജോലിസ്ഥലത്ത് എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. സാമ്പത്തികപരമായ സമയം നല്ലതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതും കിട്ടാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകും. ഈ സമയത്ത് മനസ്സിന് ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. നിങ്ങളിൽ അസൂയയുള്ളവർ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് പണമിടപാടുകൾ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ആരാലും ചതിക്കപ്പെടുകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. യാത്രയിൽ ചില്ലറ കഷ്ടതകൾ വരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ഈ ആഴ്ച ചിങ്ങം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുന്നതാണ്. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പ്രതീക്ഷിക്കാത്ത ചില അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് സാമ്പത്തിക നേട്ടങ്ങളും നൽകുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ചില ബന്ധുക്കളുമായി നിങ്ങൾക്ക് എന്തെങ്കിലും അകൽച്ചയുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും.
വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗം കാണുന്നുണ്ട്. പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ ഇടയില്ല. ഈ ആഴ്ച ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. അവസാനമായി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ചില പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഇൻകം ടാക്സ്, GST മാതിരി നികുതി വകുപ്പിൽ നിന്നും ആകാനാണ് സാധ്യത. അതിനാൽ എല്ലാ ഡോക്യുമെൻറ്റുകളും എപ്പോഴും റെഡിയാക്കി വെച്ചിരിക്കണം. ഈ സമയത്ത് ഉദ്യോഗത്തിലുള്ളവർക്ക് അവധിയെടുത്ത് എവിടെയെങ്കിലും കറങ്ങിയടിക്കാനുള്ള ഫീലിങ്സ് ഉണ്ടാകുന്നതായിരിക്കും. പിതാവുമായി വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്തിന് ശേഷം സ്ഥിതിഗതികളിൽ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ സഹായിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.